ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് kollam ജില്ലയിലെ നിലമേലുള്ള മുരുക്കുമൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാനിപ്പം വെളിയിലല്ല നിൽക്കുന്നത്, ഒരു വീടിൻ്റെ റൂമിനകത്താണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക എന്താ കാര്യമെന്ന്. കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് ശക്തമായ മഴയിലും ഇടിയിലും ഇടിമിന്നലേറ്റ് തകർന്ന ഒരു വീട്ടിനകത്താണ് ഞാൻ നിൽക്കുന്നത്. മുകളിൽ ഇത്രയും ഭാഗം ആ ഇടിയിലും ഈ ജനൽ ഉൾപ്പെടെ എല്ലാം ഇടിയിൽ തകർന്ന തരിപ്പണമായിപ്പോയി. ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഈ കുടുംബത്തിലെ ആറ് പേര്, കുഞ്ഞുങ്ങളടങ്ങുന്ന ആറ് പേര് ഈ ഒരു മുറി ഉൾപ്പെടെ ഒരു ചെറിയ രണ്ട് റൂമിലാണ് അവർ കഴിയുന്നത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതുവരെയായിട്ട് ഈ വീട് സന്ദർശിക്കാനായിട്ട് ഇവിടെ ഇടിമിന്നലേറ്റ് പ്രകൃതിക്ഷോഭം സംഭവിച്ച ഈ വീട് സന്ദർശിക്കാൻ ഇതുവരെയായിട്ട് പഞ്ചായത്തിൽ നിന്നോ വില്ലേജിൽ നിന്നോ ആരും വന്നിട്ടില്ല. പഞ്ചായത്തിൽ നിന്ന് വന്നു, പഞ്ചായത്തിൽ നിന്ന് വന്നിട്ട് ആ വീടെല്ലാം തകർന്ന് കിടക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് പോയതല്ലാതെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള പേപ്പറുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും നീക്കാൻ പോലും അവർ മുൻകൈ എടുത്തിട്ടില്ല. ഇപ്പം ഈ കഴിഞ്ഞ ഒരു ഒരു മാസമായിട്ട് ഈ ഒരു അവസ്ഥയിലാണ് ഇവിടെ കഴിയുന്നത്. പ്രത്യേകിച്ച് ഇവിടെ കിണറുണ്ട്, ഇവർ തന്നെ കുഴിച്ച കിണറാണ്. അതിന് മൂടിയില്ല, അതിന് ചുറ്റുമതിലില്ല. ആ ഇവിടുത്തെ ഈ ഉമ്മയുടെ മോക്കും മോളുടെ കുട്ടിക്കും കാഴ്ചക്കുറവാണ്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഇതെല്ലാം ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഈ ഒരു കുടുംബത്തെ പഞ്ചായത്ത് സർക്കാർ അവഗണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമുള്ള കാര്യമാണ്. പിന്നെ ഇത് കാണുന്ന സംഘടനകളോ അല്ലെങ്കിൽ വ്യക്തികളോ പറ്റുന്നെങ്കിൽ ഈ കുടുംബത്തെ സഹായിക്കാൻ ഏതെങ്കിലും രീതിയിലൊന്ന് മുൻകൈ എടുക്കണമെന്നാണ് എൻ്റെ അപേക്ഷ. ദയവ് ചെയ്ത് കാണുന്ന എല്ലാവരും ഒരു രൂപയെങ്കിലും മാറ്റി വെച്ച് ഈ കുടുംബത്തെ ഒന്ന് സഹായിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഒരു ഒന്നൊന്നര രണ്ട് മണിയോട് അടുപ്പിച്ചിട്ടായിരിക്കും. അന്ന് അല്ലല്ല, പകൽ സമയത്താണ്.
രാത്രിയോ?
അന്ന് ഞങ്ങളുടെ കുട്ടികളെല്ലാവരും, എൻ്റെ മോനിക്ക് രണ്ട് കുട്ടികളുണ്ട്, മോൻ്റെ കുട്ടികളും മോക്കുള്ള മൂന്ന് കുട്ടികളും എല്ലാം കൊച്ചു കുട്ടികൾ, ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഇരിക്കുകയാണ്. എല്ലാ എല്ലാവരും ഉണ്ടായിരുന്നു അന്ന് ഇവിടെ. നമ്മൾ ഇവിടെ ഇരിക്കുമ്പോഴത്തേക്കിന് ഇടി അങ്ങോട്ട് വെട്ടിയിട്ട് ഭയങ്കരമായ മഴയും ഈ സ്വിച്ച് ബോർഡൊക്കെ നിന്നങ്ങോട്ട് കത്തുകയായിരുന്നു അന്ന്. എന്നിട്ട് നമ്മൾ ആ മെമ്പറോടൊക്കെ വിളിച്ച് പറഞ്ഞാൽ ഞങ്ങളെ വീടിങ്ങനെ പോയി, ആകെപ്പാടെ ചോർന്നൊലിക്കുന്നു, മൂന്നാല് കൊച്ചുങ്ങളെ കൊണ്ട് കിടക്കാൻ പറ്റുന്നില്ല ഞങ്ങൾക്ക്, ഞങ്ങളാകെ ബുദ്ധിമുട്ടിലാണെന്ന് പറഞ്ഞു. ഒരു പഞ്ചായത്തിൽ പോയി പറയുന്ന മെമ്പർ പറഞ്ഞു. നമ്മൾ പഞ്ചായത്തിൽ പോയി പറഞ്ഞു. പഞ്ചായത്തിൽ പോയി പറഞ്ഞപ്പോഴത്തേക്കിന് പറഞ്ഞു നമ്മൾ എന്താ വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ രണ്ട് ഒരാളങ്ങാണ്ട് വന്ന് മരുമോൻ പോയി വണ്ടിയും കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കാണിച്ചു. കാണിച്ചാൽ നിങ്ങൾക്ക് വീടാണ് ആവശ്യം വന്നിട്ട് അവരങ്ങ് പോവുകയാണ് ചെയ്തത്. പിന്നെ അതിനെക്കുറിച്ച് പിന്നെ ഇതുവരെ ഒരിതും വന്നിട്ടില്ല. ഇത് മൊത്തം അതിൻ്റെ ഇതിലായിട്ടാണ് മൊത്തം പൊട്ടി പൊളിഞ്ഞ് മൊത്തം പോയിരിക്കുകയാണ്. മഴ പെയ്ത ഒരു കുഞ്ഞുങ്ങൾക്ക് പോലും ഒന്ന് ഒരു ഒരു മോളെ ഒരു കുട്ടിക്ക് എപ്പോഴും ശ്വാസം മുട്ടാണ്. എപ്പോഴും എപ്പോഴും ആ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ്. അതിന് ചെളിയും വെള്ളവും അഴുക്കുമായിട്ട് എപ്പോഴും ശ്വാസം മുട്ടായിട്ട് കഴിഞ്ഞ ഒരു വർഷം ഫുള്ള് സ്കൂളിൽ വിട്ടിട്ടില്ല, അതിന് സുഖമില്ലാത്തത് കാരണം.
ശരിക്കും അന്ന് പിള്ളേരും കുട്ടികളും നിങ്ങളെല്ലാം പേടിച്ചായിരുന്നു.
എല്ലാവരും പേടിച്ച് നിലവിളിക്കുകയായിരുന്നു, ഭയങ്കര നിലവിളിയായിരുന്നു ഇവിടെ ഞങ്ങളെല്ലാവരും.
ഏത്?
ഭയങ്കര ശബ്ദമായിരുന്നു. അപ്പുറത്ത് കൂടെ ഇലവൻ കെ വി ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവിടെ നിന്ന് തീ പിടിച്ചിട്ട് എങ്ങോട്ടാണ് വന്നതായിരിക്കും എന്ന് ഓർത്തിട്ട് ഞങ്ങൾക്കൊക്കെ ഇവിടെ തറ ചവിട്ടിയവർക്കൊക്കെ എർത്തേറ്റു. ആ ഞാൻ എല്ലാവരും ഇറങ്ങി ഓടി. അപ്പോൾ കുഞ്ഞുങ്ങളെ പിടിച്ചിട്ട് ഞാനും ഇറങ്ങി ഓടി വഴിക്ക് അവിടോട്ട് അങ്ങ് വീണ്. ഞാൻ അങ്ങനെ വീണിട്ടാണ് ഈ കൈക്ക് പൊട്ടലുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേക്കിന് ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതൊന്ന് കമ്പി ഇട്ടാലേ പറ്റത്തുള്ളൂ, ഓപ്പറേഷൻ ചെയ്ത് കമ്പി ഇടണമെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ അതിന് പോകാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോയില്ല. ഞാൻ പിന്നെ ഇതിങ്ങനെ വെച്ച് കെട്ടിക്കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസത്തിൽ പുറത്തായി ഇങ്ങനെ വെച്ച് കെട്ടിക്കണേ. ഇപ്പോൾ ഒരിത്തിരി വേദന ശകലം കുറവുണ്ട്. എന്താണ്ട് ഈ സ്വിച്ച് ബോർഡ് കണ്ടോ, ഇതൊക്കെ കണ്ടോ, തീ പിടിച്ച് കത്തിപ്പോയതാണ്. അപ്പുറത്തൊരെണ്ണമുണ്ട്, അതും കത്തിയിട്ട് ഇപ്പോൾ വർക്ക് വർക്ക് ആവുന്നില്ല. അത് വലിയ പാടാണ്. ഇതൊന്ന് മാറ്റി വെക്കാൻ പോലുള്ള ഒരു സാമ്പത്തിക സ്ഥിതിയിലല്ല നമ്മൾ കഴിയുന്നത്. ഇത് കണ്ടില്ലേ, മൊത്തം ഇതുണ്ട്, എപ്പോഴും പാമ്പ് പന്നിയൊക്കെ ആയിട്ട് ഭയങ്കര ശല്യമാണ് ഇവിടെ. ഈ മഴ പിന്നെ ഈ മഴ കാണുമ്പോഴേ കുഞ്ഞുങ്ങൾ ഭയങ്കര നിലവിളി. എന്നെ നമ്മളെ വീട് ഇടിഞ്ഞ് വീഴുവോ, ഇടി വെട്ടുമോ, നമ്മൾ വീട് പോകും വെച്ചാൽ നമ്മൾ ഇതിനകത്ത് കിടക്കുന്നില്ല. ജനലിൽ ചെന്ന് പിടിച്ചപ്പോൾ കറണ്ടില്ലായിരുന്നേ. ചെന്ന് പിടിച്ചപ്പോൾ പാമ്പ് കൈ കയറി അവളുടെ. ഇങ്ങനെ ചെന്ന് പിടിച്ച പാമ്പ് വന്ന് കൈ കയറി. അവൾ പെട്ടെന്ന്, അവൾക്കാണെങ്കിൽ കണ്ണിന് കാഴ്ചക്കുറവുണ്ട്. അവൾ പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് ഓടി ഇവിടെ വന്നു. ഓടി ഇവിടെ വന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞ് ചെന്ന് നോക്കിയപ്പോൾ അങ്ങനെ ചുരുണ്ട് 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 ആ ജനലുമേലിരിക്കുകയാണ് പാമ്പ്. അത് കണ്ടിട്ട് എൻ്റെ മോടെ കുട്ടി, ഒമ്പത് വയസ്സുള്ള കുട്ടി ഭയങ്കര കരച്ചിലായി, ഭയങ്കര നിലവിളിയായിരുന്നു. എൻ്റെ ഉമ്മയുടെ കൈ പാമ്പ് ചുറ്റിയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിളിയായിരുന്നു അവള്. മിക്കവാറും ഈ ഡ്രസ്സൊക്കെ എടുക്കും, ഡ്രസ്സിനകത്തൊക്കെ പാമ്പിരിക്കും. അതിനിങ്ങനെ വാരി വെക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. വേറെ എവിടെ കൊണ്ട് വെക്കാൻ, ഇത്രയും ചോർന്നൊലിക്കുന്ന വീടിനകത്തെങ്ങും വെക്കാനുള്ള സൗകര്യം പോലും ഇല്ല. ആ ഇത് കണ്ടില്ലേ, നമ്മൾ ഈ ഒരു കിണറിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഒന്ന് കെട്ടിയെടുക്കാൻ പോലും നിവർത്തിയില്ല നമുക്ക്. ഇത് നമുക്കാരും സഹായിക്കാനില്ല. നമ്മൾ സ്വന്തമായിട്ട് കുത്തിയതാണ് ഈ ഒരു കിണർ. നമ്മൾ, ഞാൻ എൻ്റെ മോനും ഞങ്ങളെല്ലാവരും സ്വന്തമായിട്ട് കുത്തിയതാണ് ഈ കിണർ. അതൊന്ന് കെട്ടി ഒന്നൊരു ഒരു വഴിക്ക് എത്തിക്കാൻ പോലും നമുക്ക് നിവർത്തിയില്ല. ഇത് കണ്ടോ, ഈ വീടിൻ്റെ ഒരു അവസ്ഥ കണ്ടോ? ഇത് മൊത്തവും പൊട്ടിക്കീറിയിരിക്കുക. ഏത് നിമിഷം കൊണ്ട് നാല് കഷ്ണമായിട്ട് നാലായിട്ട് മറിഞ്ഞ് ഏത് നിമിഷവും വീഴാം. ഏത് നിമിഷവും ഇതിനകത്ത് കിടന്ന് നമുക്ക് എന്ത് സംഭവിക്കാം? ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ ഇതിനകത്ത് ഇപ്പോൾ കഴിയുന്നത്. ഒരു ദിവസം വെള്ളം കോരിക്കേണ്ടത് എൻ്റെ മോളിൽ കിണറ്റിനകത്ത് വീണുപോയി. വീണ് പോയിട്ട് നിലവിളി കേട്ടിട്ട് ഞങ്ങൾ ഇറങ്ങി ഓടി വന്നപ്പോൾ എൻ്റെ കൊച്ച് അതിനകത്ത് കിടക്കുകയാണ്, എൻ്റെ മോള്. പിന്നെ എന്നെ ഞങ്ങൾ ചാടി ഇറങ്ങി പകുതി ഇറങ്ങി നിന്നിട്ട് കൈ പിടിച്ച് വലിച്ച് ഞങ്ങൾ പൊക്കി മേളിക്ക്. അവൾക്കൊന്നും സംഭവിച്ചില്ല. പൊക്കി ഞങ്ങൾ മോളെ കരയ്ക്ക് കയറ്റുകയാണ് ചെയ്തത്. അവള് പിന്നെ വെള്ളം കോരിക്കൊണ്ടുമ്പോൾ തെന്നി അങ്ങ് പോയതാണ്. ഇത് ഇത് ഒടിഞ്ഞിട്ടേ തെന്നി അങ്ങ് പോയതാണ് അവള്.
ഓ, ഇതിന്റെയൊക്കെ ഒരു അവസ്ഥ ഉണ്ട്. ഇത് ഒരു കമ്പിനകത്ത് വെച്ചിട്ട് ഇത് വെള്ളം കോരുമ്പോഴേ ഇതിനകത്ത് ഒരു പിടിച്ച് നിൽക്കാനുള്ളൊരു ഇതുപോലും ഇല്ലല്ലോ.
വല്ലാത്തൊരവസ്ഥ. നമുക്കിതൊന്ന് പിടിച്ചു നിൽക്കാൻ പോലും ഒന്നുമില്ല. വീണ് പോയാൽ വീണ് പോയി. ആരും കണ്ടില്ലായിരുന്നു അന്ന് എൻ്റെ മോളുടെ അവസ്ഥ എനിക്ക് ഓർക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയാണ് തന്നെ.
ഇത് വെയിറ്റ്, ഇത് വെള്ളം കോരുമ്പോഴേ ഇതിന്റെ വെയിറ്റ് കയറി കഴിയുമ്പോൾ ഇതെല്ലാം ഒടിഞ്ഞു പോകത്തില്ലേ?
മൂന്ന് പൊടിയും മക്കളും കിടക്കുന്നു.
ഇത് നല്ല
ഒടിഞ്ഞു പോകും. നല്ലൊരു കമ്പ് വെട്ടി നമ്മൾ എപ്പോൾ വെട്ടിട്ടല്ലേ.
അല്ല, വീണ് കഴിഞ്ഞാലൊന്നും ഒരു ആയം പോലും ഇല്ല. അങ്ങ് നേരെ.
ആ അതെ, വീണ പോലെ ഒരു ഇച്ചിരി ഒന്ന് തടഞ്ഞു നിൽക്കാൻ പോലും കെട്ടി എടുക്കാൻ പോലെയുള്ള ഒരു നിവർത്തി നമുക്കില്ല.